Whiskas mother and baby cat. Chikku പ്രസവിച്ച ശേഷം മുതൽ നമ്മൾ ചിക്കുവിന് കൊടുക്കുന്ന ഒന്നാണിത്. നിങ്ങളുടെയൊക്കെ ആരുടെങ്കിലും വീട്ടിലെ പൂച്ച പ്രസവിച്ച് കിടപ്പുണ്ടെങ്കിൽ അവർക്ക് മത്തിയും അതായത് ചിക്കനും ഒക്കെ വേവിച്ച് കൊടുക്കുന്നത് കൂടാതെ അവർക്ക് ഇതും കൂടി കൊടുക്കണം. മദർ ആൻഡ് ബേബി ഫുഡെന്ന് ചോദിച്ചാൽ മതി പെറ്റ് ഷോപ്പിൽ. കാരണം കുഞ്ഞിനുള്ള എല്ലാ വൈറ്റൽ ന്യൂട്രിയൻസും ഇതിൽ നിന്ന് കിട്ടും. അതുകൊണ്ട് അവർക്ക് നമ്മൾ സാധാരണ കൊടുത്തുകൊണ്ടിരിക്കുന്നത് കൂടാതെ ഇത് തന്നെ കൊടുക്കണം. അതാണ് അമ്മയ്ക്കും കുഞ്ഞിനും നല്ലത്. പിന്നെ ഉറുമ്പ് കയറാതിരിക്കാൻ നമ്മൾ അടിയിലൊരു പാത്രം വെച്ചിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് കൊടുത്താൽ മതി. അപ്പോൾ ഉറുമ്പ് കയറത്തില്ല. അവർക്ക് കുറച്ച് സമയം വെച്ചിട്ടാണെങ്കിൽ അവർക്ക് കഴിക്കാമല്ലോ. അപ്പോൾ ഈ മദർ ആൻഡ് ബേബി ഫുഡ് തനിയെ കൊടുത്താൽ ഇവർക്ക് തിന്നാൻ വലിയ മടിയാണ്. ഇപ്പം കഴിച്ച് തുടങ്ങിയതല്ലേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ റെഗുലറായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്ന cat ഫുഡ് കൂടെ മിക്സ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ആൾ കഴിക്കും. പിന്നെ ഇത് മാത്രമല്ല, നമ്മൾ മത്തി വേവിച്ച് കൊടുക്കും, ചൂര. ഇപ്പം ഡ്രൈ ഫുഡ് മാത്രം കൊടുക്കില്ല. അതിൻ്റെ കൂടെ ചോറിൽ കുറച്ച് മീനൊക്കെ ഇട്ട് നല്ല ഇളക്കിയൊക്കെ കൊടുക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇവളുടെ ഡയറ്റ്.